അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് പി ആർ ദേവദാസിന്റെ വേർപാടിൽ പറവൂർ താലൂക്ക് യൂണിയൻ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് പി ആർ ദേവദാസിന്റെ വേർപാടിൽ AKVMS Paravur taluk union അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
അതിനു മുൻപ് ശ്രീ ഉമ്മൻചാണ്ടി തന്നെ മുൻകൈയെടുത്ത് അദ്ദേഹത്തെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ മെമ്പറാക്കി. ആദ്യമായിട്ടാണ് ഒരു വിശ്വകർമ്മജ സമൂഹത്തിൽപ്പെട്ട ഒരാൾ, അതിന്റെ സഭയുടെ നേതാവ്, PSC മെമ്പറായി മാറുന്നതും അഡ്വക്കേറ്റ് സി പി ആർ ദേവദാസാണ്. സംഘടനാ പശ്ചാത്തലവും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയും എല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ സ്ഥാനത്തേക്ക് ഉയർന്നു വന്നത്. അങ്ങനെ എക്കാലത്തെയും വിശ്വകർമ്മജരുടെ ഏറ്റവും പ്രമുഖനായ സമുന്നതനായ നേതാവായി ചരിത്രത്തിൽ സ്ഥാനം പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ പ്രസ്ഥാനത്തിന്റെ, സമുദായത്തിന്റെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ നമുക്കറിയാം. കേരളത്തിൽ സാമൂഹ്യ സാമ്പത്തിക മാറ്റമുണ്ടായപ്പോൾ ഏറ്റവും പിന്തള്ളപ്പെട്ടു പോയ ഒരു സമൂഹത്തിന്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും സംവരണമില്ലാത്തത് മൂലം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുമെല്ലാം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശ്രമങ്ങളെല്ലാം ശ്ലാഘനീയമാണ്.
AKVMS union president M P Vinod അധ്യക്ഷനായിരുന്നു.
മകന്റെ ഒപ്പം താമസിച്ചിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിലാണ് നമ്മുടെ ജില്ലയായിട്ടുള്ള എറണാകുളം ജില്ലയിൽ അമൃത ഹോസ്പിറ്റലിൽ വെച്ച് അദ്ദേഹം മരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ കൊല്ലത്താണ് അദ്ദേഹം താമസിക്കുന്നതെങ്കിലും ആലപ്പുഴയിൽ ചമ്പക്കുളത്തുള്ള വീട്ടിൽ പൂത്തുറ എന്ന് പറയുന്ന ഒരു തറവാട് വീട് തന്നെയാണ്. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുട്ടനാടിന്റെ പശ്ചാത്തലത്തിൽ വെള്ളത്താൽ മുങ്ങിക്കിടക്കുന്ന ഒരു പ്രദേശം എന്നാണ് നമ്മൾ കരുതിയിരുന്നെങ്കിലും നമ്മളിലും സുന്ദരമായിട്ടുള്ളൊരു പ്രദേശമാണ് ചമ്പക്കുളം. അദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നിൽ വലിയ ഒരു തടാകം പോലെ ഉള്ള സ്ഥലവും അതിന്റെ ചുറ്റിനും തോടുകളുമായിട്ടുള്ള
യൂണിയൻ സെക്രട്ടറി എ കെ സുരേന്ദ്രൻ, പറവൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ, ബിജെപി പറവൂർ മണ്ഡലം president T A Dileep, T A Aravindakshan, P K Vijayan, Shantha Chandradas, mini Mohanan, T K Gopalakrishnan എന്നിവർ സംസാരിച്ചു.